ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജ ആചാരമല്ലെന്ന് പറഞ്ഞ് ഗുരുവായൂർ ദേവസ്വം ഭക്തരെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധാകരൻ ആരോപിച്ചു. ഗുരുവായൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകാദശി നാളിലെ ഉദയാസ്തമയ പൂജ കാലങ്ങളായി നടക്കുന്നതാണ്. ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ പൂജാവിധികളുടെ ഭാഗം തന്നെയാണ് ഉദയാസ്തമയ പൂജയും. അത് വെറും വഴിപാടാണെന്നും മാറ്റിവെക്കുന്നതിൽ തെറ്റില്ലെന്ന് പറയുന്നതും ശരിയല്ല. ആചാരങ്ങളെയും പൂജാവിധികളെയും തകിടം മറിക്കാനുള്ള നീക്കങ്ങൾ ക്ഷേത്രം തന്ത്രിയും തിരിച്ചറിയണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി വത്സലൻ, വിശ്വ ഹിന്ദു പരിഷത്ത് ഭാരവാഹി അനൂപ് ശാന്തി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്ന് ദേവസ്വം പറയുന്ന ഉദയാസ്തമന പൂജയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം അവാസ്തവവും അസംബന്ധവുമാണ്. ഇവിടെ തന്ത്രി കുടുംബം അവിടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ആചാര ലംഘനത്തിന് ഉള്ള ശ്രമം നടക്കുന്നു. മുൻ വർഷങ്ങളിൽ ഏകാദശി ദിവസത്തിന് തന്നെ മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോയാൽ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഇന്നത്തെ ശക്തി ചൈതന്യത്തിന്റെ ഒക്കെ നിദാനമായ പൂജാവിധികളെ തകിടം മറിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തും. അപ്പൊ ഗുരുവായൂർ ഏകാദശി ദിവസം നടക്കുന്ന ഉദയാസ്തമന പൂജ, ആ ഉദയാസ്തമന പൂജയ്ക്ക് ഭക്തർക്ക് വരി നിൽക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ്? കഴിഞ്ഞ കുറച്ച് വർഷം മുമ്പ് വരെ ഗുരുവായൂര് വരി നിൽക്കണമായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, വെർച്വൽ ക്യൂ ഇല്ല. ആയിരക്കണക്കിന് രൂപ വഴിപാട് തുകയിൽ വാങ്ങിച്ചിട്ടാണ് സ്പെഷ്യൽ ദർശനം നടത്തുന്നത്. അപ്പൊ അത് ഭക്തരോടുള്ള ചൂഷണമല്ലേ? അങ്ങനെ ഭക്തജന സ്നേഹമാണ്, പരിഗണനയാണ് ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ സൗജന്യമായിട്ട് വെർച്വൽ ക്യൂ നടപ്പിലാക്കണം. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേക വരി വേണം. എന്തിനീ ആയിരക്കണക്കിന് രൂപ ഓരോ ഭക്തന്റെ കയ്യിൽ നിന്ന് മേടിച്ച് അവരെ ചൂഷണം ചെയ്യണം? അപ്പൊ സൗജന്യമായി വെർച്വൽ ക്യൂ നടപ്പിലാക്കിയാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ട് വരാം. ഇവിടുത്തെ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേക പാസ് ഉണ്ട്, അവർക്കും ദർശനത്തിനുള്ള സൗകര്യമുണ്ട്. അത് വഴിപാടാണ്. ഏകാദശി ദിവസമല്ലാത്ത ഏത് ദിവസങ്ങളിലും ഉദയാസ്തമന പൂജ നടത്തുന്ന സമയത്ത് അത് വഴിപാടാണ്. ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ വഴിപാടല്ല. ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജ അത് ക്ഷേത്ര ചൈതന്യത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയതും ആ ദിവസം ആ ഉദയാസ്തമന പൂജ മറ്റുള്ള ദിവസങ്ങളിൽ നടത്തുന്നതാണ് വഴിപാടായിട്ട് നടത്തുന്നത്. അപ്പൊ ഉദയാസ്തമന പൂജ വഴിപാടാണ് എന്ന് പറയുന്നത് അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, ദുർവ്യാഖ്യാനമാണ്. അത് നിർബന്ധമായിട്ടും നടത്തണം. ഹിന്ദു സംഘടനകളെ സംബന്ധിച്ചും ഭക്തജനങ്ങളെ സംബന്ധിച്ചും നമുക്കറിയാം, അനവധി വർഷങ്ങളായി ഗുരുവായൂർ ക്ഷേത്ര സങ്കേതം കേന്ദ്രീകരിച്ച് ആചാര ലംഘനങ്ങളാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് അഴിമതികളാണെങ്കിലും ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വത്ത് അന്യാധീനപ്പെടുത്തുന്നതാണെങ്കിലും അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ക്ഷേത്ര സങ്കേതവുമായി ബന്ധപ്പെട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. വരുന്ന 30-ാം തീയതി ശനിയാഴ്ച ഒരു വലിയ ഭക്തജന കൂട്ടായ്മ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ നമ്മളെ ഗുരുവായൂർ വിളിച്ചു ചേർക്കുന്നുണ്ട്. 30-ാം തീയതി, നവംബർ 30-ാം തീയതി ശനിയാഴ്ച. അത് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ RV Babu, വിവിധ സന്യാസി ശ്രേഷ്ഠന്മാര്, ഹിന്ദു സംഘടനാ നേതാക്കന്മാർ അതൊക്കെ ഭക്തജന കൂട്ടായ്മയെ അഭിസംബോധന ചെയ്യും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.